Happy to you, happy to you. േ കത്തില്ലേണ്ടാവും സാധനം കിട്ടിട്ടായിട്ടി അപ്പൊ എനിക്ക് തോന്നിയത് ഞാൻ പൈസ പത്നിച്ച് കൊടുത്താശോ ആ ശെമീനാശേരി നല്ല നല്ലൊരു അടിപൊളി ആയില്ല കത്തിപ്പ് വരും പാള കത്തിൻ്റെ എടുത്തു വരിക അഹമ്മദ് വരൂ അടുത്തോളം നമുക്ക് അധികം സമയമില്ല ജിമ്മിന് പോകാണ്ട് അപ്പൊ മതിയാ മതി അപ്പൊ നമ്മുടെ അതോ അപ്പൊ ഇത് മതി ഫോട്ടോ എടുത്തിട്ടോ കേട്ട അതിഥിയാണ് ഇവിടെ രണ്ടു വാക്കു പറയും എല്ലാവിധ ആശം പത്തരം റോഫ് ചേരുമ്പോട്ട് മറ്റ <pyatete> <speaking up> <speaking up> <Mechanate> അപ്പൊയോ ഹാപ്പി ബോയോ ഹാപ്പി ബ ൂട് <laughs> <laughs> തപ്പ് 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 യൂഷാ കറക്റ്റ് ആയാകുമ്പോൾ तक കട്ടാകറ ആകടോ ഞാൻ അടുത്ത ദിവസം മറുനിൽക്കല്ലേ सुन അത് ശരിയാ ഒരു മര്യാദയില്ല ഉണ്ട് ദിവസേ അല്ലേ പിനക്സ് ഇല്ല അല്ലേ പിനക്സ് ഉണ്ട് ഞാൻ കൊണ്ടെ എക്സ്പീരിയൻസ് ഇല്ലാനല്ല ഒരു മര്യാദ ഉണ്ട് ഞാനല്ല നേരം ഉണ്ട് യാ ശരിയാ고ക്ക് കുറ ആയി മുടിച്ചല്ല നല്ലണാ നമ്മൾ പ്രൊഫഷണലിസം കാണിക്കുന്നുണ്ട് ഫോർ ഓട്ടോടാ